എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ. രാഷ്ട്രീയക്കാർ നമ്മളങ്ങനെ പഠിപ്പിക്കണ്ടേ?
അതെ.
ഇപ്പോൾ പി സി ജോർജിന് വായി തോന്നി എന്തും വിളിച്ചു പറയാം.
ആ,
അമ്പലക്കാളെ പോലെ കണക്കിന്
അങ്ങോട്ട് നുള്ളിക്കളയണം.
അതെ, തീർച്ചയായിട്ടും.
യൂണിറ്റി, നമ്മളെല്ലാവരും ഒരേപോലെ.
Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
India എന്നാൽ ജനാധിപത്യ രാഷ്ട്രമാണ്. അതിലുപരി എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്ന ഒരു രാഷ്ട്രമാണ് നമ്മുടെ കേരളവും. അങ്ങനെ തന്നെയാണ്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഒന്നും കൂടെ ശ്രദ്ധിച്ച് സ്റ്റേറ്റ്മെൻറ്റുകൾ ഇറക്കേണ്ടതായിട്ടുണ്ട്. പി സി ജോർജിനെ കുറിച്ചാണ് ഇന്ന് ഞങ്ങൾ ജനങ്ങളോട് ചോദിച്ചത്. മതസ്പർദ്ധ ഉളവാക്കുന്ന വാക്കുകൾ അദ്ദേഹം ചാനലിൽ കൂടെ സംസാരിച്ചു. അത് ശരിയാണോ? അറസ്റ്റ് ചെയ്തു, റിമാൻഡിലാണ്. എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത് എന്നതിനെക്കുറിച്ച് നമുക്ക് ജനങ്ങളോട് ചോദിക്കാം.
എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ. രാഷ്ട്രീയക്കാർ നമ്മളങ്ങനെ പഠിപ്പിക്കണ്ടേ?
അതെ,
അല്ലാണ്ട് മതം പറഞ്ഞിട്ട് ഒരാവശ്യമില്ല.
കാര്യമില്ല.
ഈ ഇപ്പോഴുള്ള ആൾക്കാർക്ക് അതിൽ വലിയ താല്പര്യമില്ല കേൾക്കാൻ വേണ്ടി, പിള്ളേർക്കൊക്കെ.
അതെ, തീർച്ചയായിട്ടും.
ആ ഒരാൾക്ക് താല്പര്യം അവന് പുറത്ത് രാഷ്ട്രീയം മെയിൻ രാഷ്ട്രീയമാണ്.
അതെ
ഈ മതം പറയുന്നതിൻ്റെ ഉദ്ദേശം രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ട് കാര്യം ഞാൻ ഇടപെടുന്നില്ല. കാരണം വെച്ചാൽ ഓരോരുത്തർക്ക് എന്താ പറയുക, രാഷ്ട്രീയപരമായിട്ട് പുള്ളിക്ക് നേട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കും.
അതെ,
നമ്മളെ പോലുള്ളവർക്ക് അങ്ങനെ വലിയ അതേക്കുറിച്ച് ചിന്തിക്കാനൊന്നും താല്പര്യമില്ല.
right sir,
ആ മതം മതം പറഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യണം അങ്ങനൊന്നുമില്ല.
right sir,
നല്ല രീതിയിൽ രാഷ്ട്രീയം നടത്തും, അത്രേ ഉള്ളൂ. അത് പുള്ളി പി സി ജോർജ് ആണെങ്കിലും ശരി, ഇതൊക്കെ ആ ഇനി ഇനിയും പുള്ളിക്ക് പുറത്ത് മതമൊക്കെ ഒഴിവാക്കി, മതം പറച്ചിലും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ പുള്ളിയുടേതായിട്ടുള്ള രാഷ്ട്രീയം നടത്തിക്കൊണ്ട് വരട്ടെ, അതാരായാലും ശരി.
okay. ആരാണേലും റൈറ്റ്
ലൈക്ക് അത് ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. പിന്നെ ആ, എന്നെ സംബന്ധിച്ചിടത്തോളം I am not into politics.
Right,
അപ്പോൾ എന്നാണെങ്കിലും ജനങ്ങൾ തീരുമാനിക്കട്ടെ, അല്ലേ?
അതെ,
ഈവൻ മതത്തിൻ്റെ മെയിനായിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് തന്നെ എന്ത് എന്താണ്? ലൈക്ക് യൂണിറ്റി, നമ്മളെല്ലാവരും ഒരേപോലെ ആ, അതായത് അ, മുന്നോട്ട് പോകാന്നുള്ളത്.
റൈറ്റ് റൈറ്റ്, തീർച്ചയായിട്ടും, റൈറ്റ്,
അല്ലാതെ ആ, എന്താ പറയുക, ഒരു മതം വലുതാണ് ചെറുതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ മതം എന്ന് പറയുന്നത്.
അതെ,
അത് ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. പിന്നെ എല്ലാത്തിനും ആ, ദൈവം എല്ലാം ഒന്ന് തന്നെയല്ലേ? ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്.
റൈറ്റ് റൈറ്റ് സർ.
ഞാൻ.
അല്ല, അതിൻ്റെ തീർച്ചയായിട്ടും ആവശ്യമില്ല.
ആ
ഇപ്പോൾ പി സി ജോർജിന് വായി തോന്നി എന്തും വിളിച്ചു പറയാം, അതൊരു ശരിയായ നിലപാടല്ല.
ആ, നിലപാടില്ല.
ഇതൊരു മതസൗഹാർദ്ദമാണ് നമ്മുടെ കേരളം.
അതെ
നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്.
അതെ അതെ
ഇവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ ഒരു വ്യത്യാസവും, എല്ലാവരും നമുക്ക് സഹോദരി സഹോദരന്മാരാണ്.
അതെ അതെ
പി സി ജോർജിൻ്റെ തെറ്റായ സമീപനമാണ്, അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ
അത് തീർച്ചയായിട്ടും സർക്കാർ നടപടി സ്വീകരിക്കണം.
അതെ, അതായത് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അതിന് സ്വാഗതം ചെയ്യുന്നു, എല്ലാവരും സ്വാഗതം ചെയ്യണം തീർച്ചയായിട്ടും.
അതെ, റൈറ്റ് റൈറ്റ്,
ഇനി ഇത് ഇതുപോലെ ആവർത്തിക്കാൻ പറ്റില്ല. മനഃപൂർവ്വം ആൾക്കാരെ അവഹേളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് പി സി ജോർജ് നടത്തിയത്.
അതെ
ഈ ജാതി ഇങ്ങനെയുള്ള വൃത്തികേട് പറഞ്ഞ് വായി തോന്നിയ കോതയ്ക്ക് പാട്ട് എന്ന രീതിക്ക് എന്ത് തോന്നിയ പോലെ പറയുന്നതാണ് പി സി ജോർജിൻ്റെ. അത് തീർച്ചയായിട്ടും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
അതെ
അത് കേരളം ഇനി പിണറായി സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണം അയാൾക്കെതിരെ.
അതെ, മതവിദ്വേഷം ഏറ്റവും ഡേഞ്ചർ അല്ലേ?
അതാണ് ഞങ്ങളുടെ. പിന്നെ മതവിദ്വേഷം ഭയങ്കര ഡേഞ്ചറല്ലേ? ഈ ഇത് കേരളം പോലെയുള്ള രാജ്യത്ത്, മതസൗഹാർദ്ദമുള്ള രാജ്യത്ത് ഇങ്ങനെ ഒരിക്കലും പാടില്ല.
അതെ
അയാളെ ചങ്ങലക്കിടണോ അല്ലെങ്കിൽ അതുപോലെയുള്ള ശക്തമായ തീരുമാനം പിണറായി സർക്കാർ എടുക്കണം. ഇപ്പോൾ അയാൾക്ക് എന്താണ് അമ്പലക്കാളെ പോലെ നടക്കണേ.
അത് തെറ്റ് തന്നെയാണ്. അത് നമ്മൾ കൂടുതലായി വിശദീകരിക്കുന്നില്ല. അപ്പോൾ അത് തന്നെയാണ് പറയുള്ളത്. ഓക്കെ.
തീർച്ചയായിട്ടും അതൊരു വളരെ നല്ല കാര്യമാണ്. കാരണം നമ്മൾ മതസൗഹാർദ്ദപരമായിട്ട് പോകുന്ന ഏറ്റവും സ്റ്റേറ്റ്, രാജ്യം, രാജ്യത്തിൻ്റെ കാര്യം ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല, കാരണം മേളിലിരിക്കുന്ന ആൾക്കാരങ്ങനെയാണ്.
രാജ്യം. അതെ റൈറ്റ്,
പക്ഷെ നമ്മൾ കേരളം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉദാത്ത മാതൃകയാണ് അല്ലേ?
തീർച്ചയായിട്ടും. അതെ,
അവിടെ കയറിയിട്ട് ഒരാൾ മതവിദ്വേഷം വിഷം വിഷം പരത്തുക എന്ന് പറയുമ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
നടത്താൻ പാടില്ല.
വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾക്ക് ഇതൊരു എന്താ പറയുക, ഒരു ചെറിയൊരു പ്രകാശമാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ജനാധിപത്യം നിലനിൽക്കുന്നുണ്ട്.
റൈറ്റ്, തീർച്ചയായിട്ടും.
ഇനിയും ഇതുപോലെ വിഷങ്ങൾ വരാൻ വരുമ്പോൾ അവർക്കുള്ളൊരു മുന്നറിയിപ്പും കൂടിയാണ്.
Right
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട് ഒരു ആസ് എ ജനാധിപത്യ ഒരു പൗരൻ എന്നുള്ള രീതിയിൽ വിദ്വേഷം വളർത്തുന്ന ഏത് ഏത് മതത്തിൽ നിന്നുള്ള പാർട്ടിയാണെങ്കിലും, അത് ഇസ്ലാമാണെങ്കിലും ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും നമ്മൾ ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കരുത്.
right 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 sir. അതെ
മതവിദ്യ മതവിദ്വേഷം എന്താ തുപ്പുന്ന ഏത് വിഷത്തെയും നമ്മൾ മുളയിൽ അങ്ങോട്ട് നുള്ളിക്കളയണം.
അതെ
ഇങ്ങനെ ഒരു രാഷ്ട്രീയക്കാരനെ നമുക്ക് വേണോ?
തീർച്ചയായിട്ടും വേണ്ടാന്ന് മാത്രമല്ല, ഈ ഈ ഭൂമിയിലേ വേണ്ട എന്നാണ് ആഗ്രഹം. അദ്ദേഹത്തിനെ കൊല്ലണമെന്നല്ല, പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾ ഈ ഭൂമിയിലുണ്ടെങ്കിൽ നമ്മൾ ഒരു ഉദാഹരണത്തിന് ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒരു തുള്ളി മൂത്രം വീണാൽ മതി, ആ പാൽ ഒരിക്കലും പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല.
അതെ അതെ റൈറ്റ് അതെ
എത്ര പരിശുദ്ധമായ, അതുപോലെ ഇത്ര പരിശുദ്ധമായ നമ്മളെ നാട്ടിൽ ഇത്ര ആളുകൾ മാത്രം സൗഹാ സൗഹാർദ്ദത്തിൽ കഴിയുമ്പോൾ ഇതുപോലത്തെ വശങ്ങളുണ്ടെന്നുള്ളത് വളരെ അപലപനീയമാണ്, വളരെ ദുഃഖമാണ്.
ഉപയോഗിക്കാൻ പാടില്ല. അതെ അതെ തീർച്ചയായിട്ടും.
നന്ന നല്ല കാര്യമാണ് ചെയ്തത്, വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു.
Thank you.